പ്രിയ സുഹൃത്തുക്കളെ, സ്വാഗതം. നമ്മൾ ഇന്ന് വിശുദ്ധ ആവിലായിലെ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ദിനമാണ്. ഇന്ന് നമ്മോട് ഈ ദിനത്തിൽ ജനിച്ച വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കാൻ പോകുന്ന ഏലീശ്വാമ്മയെക്കുറിച്ച് സംസാരിക്കാൻ നമ്മോടൊപ്പം ഉള്ളത് പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ശ്രീ Ignatius Gonsalves സാറാണ്. സാറേ, സ്വാഗതം.
സ്വാഗതം, സന്തോഷം.
സാറേ, നമുക്ക് ഇന്ന് ഈ തിരുനാൾ ദിനത്തിൽ നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഈ ഏലീശ്വാമ്മയും അമ്മ ത്രേസ്യയും ഒരു സാറിന് എന്താണ് ഒരു ഒരു കമ്പാരിസൺ തോന്നുന്നത്?
അമ്മത്രേസ്യ പതിനാറാം നൂറ്റാണ്ടിലും ഏലീശ്വാമ്മ പത്തൊമ്പതാം നൂറ്റാണ്ടിലുമാണ് ജനിച്ചത് എങ്കിലും ഈ രണ്ട് സ്ത്രീരത്നങ്ങളെ രത്നങ്ങൾക്കും പൊതുവായ ചില സ്വഭാവവിശേഷങ്ങളുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. കുറച്ച് ചെറിയ പഠനത്തിൽ നിന്ന് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അതായത് രണ്ടുപേരും വളരെ എന്താണ് നമ്മൾ സാധാരണ പറയുന്ന ഒരു എംപവേർഡ് വിമൻ എന്ന് പറയുന്ന ആ കാറ്റഗറിയിൽ പെടുത്താവുന്ന ആളുകളാണ്. പുതിയ തുടക്കങ്ങൾക്ക് വഴി തുറന്നിട്ട ആളുകൾ, പൈനിയേഴ്സ് എന്ന് പറയുന്ന ആ ഒരു സംഗതി. ഒരു പുരുഷ മേൽക്കോയ്മയുടെ ഒരു കാലഘട്ടത്തിലാണ് രണ്ടുപേരും അവരവരുടെ ജീവിത ദൗത്യം അല്ലെങ്കിൽ അവരുടെ സവിശേഷമായ ദൈവവിളി നടത്തി ജീവിച്ചത്.
ഒരു മഹാവിശുദ്ധയുടെ ധീരയായ ഒരു എംപവേർഡ് വുമൻ്റെ, അതും നിഷ്പാദുക കർമ്മലീത്ത സഭയുടെ സ്ഥാപക എന്ന രീതിയിൽ പേരെടുത്തവൾ, ഒപ്പം എന്തിന് പുരുഷന്മാരുടെ ഇടയിൽ തന്നെയും നിഷ്പാദുക കർമ്മലീത്ത സഭ ആരംഭിക്കാനായി പ്രചോദനം നൽകിയ സ്ത്രീ രത്നം എന്ന നിലയിലൊക്കെ പ്രശസ്തയായ ആവിലായിലെ അമ്മ ത്രേസ്യ മരിച്ച ആ ദിനത്തിൽ ദ കേരളത്തിൽ ഒരു അന്നത്തെ കാലത്ത് പത്തൊൻപതാം നൂറ്റാണ്ട് വല്ലാത്തൊരു ഇരുള് നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു.
അതെ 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 അതെ
സാറ് ആ ഒരു അമ്മത്രേസ്യയുടെ കാലഘട്ടത്തിൻ്റെ ഇരുളും കേരളത്തിലെ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കാലഘട്ടത്തിൻ്റെ ഇരുളും എങ്ങനെ കാണുന്നു സാർ?
അതിൻ്റെ പ്രകൃതത്തിൽ അല്പം വ്യത്യാസങ്ങൾ കണ്ടെത്താൻ സാധിക്കുമെങ്കിലും വസ്തുതയിൽ രണ്ടും സമാനമായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ചും ഈ പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളിൽ സാർവത്രിക സഭയിൽ തന്നെ പല അത് നല്ല ഒരവസ്ഥയിലായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ എപ്പോഴും കോണ്ടെക്സ്റ്റ് ആണല്ലോ നമ്മളെ നമ്മുടെ വിളി തിരിച്ചറിയാനായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ ആ തരത്തിലാണ് അമ്മ ത്രേസ്യയുടെ ഒരു പ്രത്യുത്തരം ആ കാര്യത്തിൽ ആ കാലഘട്ടത്തോട് ഉണ്ടായത്.
ലൗകികതയിൽ ആണ്ടുപോയ അല്ലെങ്കിൽ ക്രമേണ കൂടുതൽ കൂടുതൽ ആണ്ടുപോകുന്ന ഒരു സഭ, ആത്മീയതയുടെ നിറവ് കുറഞ്ഞു വരുന്ന ഒരു ദുരവസ്ഥ, അതൊക്കെയാണ് അമ്മത്രേസ്യയുടെ കാലഘട്ടം.
ഒരു
അതേസമയം നമ്മുടെ നമ്മുടെ പത്തൊമ്പതാം നൂറ്റാണ്ട് എന്ന് പറയുന്നത്, കേരളത്തിൻ്റെ പത്തൊമ്പതാം നൂറ്റാണ്ട് പ്രത്യേകിച്ചും ഒരു താരതമ്യമില്ലാത്ത വിധത്തിൽ ലോകത്ത് ഒരിടത്തും ഉണ്ടാകാത്ത വിധത്തിലുള്ള പിന്നെ ജാതീയതയുടെയും വിവേചനങ്ങളുടെയും ഒക്കെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു കേരളത്തിൽ.
ഇരുളുണ്ടായിരുന്നു. ഭാസ്കരനുണ്ണി സാറിൻ്റെ ആ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളം അത് നമ്മളെ ഞെട്ടിക്കുന്ന രീതിയിലാണ് വർണ്ണിച്ചിരിക്കുന്നത്.
അതെ അതെ ആ കേരളം, അതെ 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 വസ്തുതയാണത് ഓരോ അക്ഷരാർത്ഥത്തിൽ. അതല്ലെങ്കിൽ സ്വാമി വിവേകാനന്ദനെ പോലെയുള്ള ഇത്രയും മഹാശയനായിട്ടുള്ള വിശാല ഹൃദയമുള്ള ഒരു മനുഷ്യൻ ഒരു പ്രദേശത്തെ ഇത് ഭ്രാന്താലയം എന്ന് പറയണമെങ്കിൽ മറ്റ് ഇന്ത്യയുടെ മറ്റു പ്രദേശങ്ങളെക്കാൾ എത്രയോ ഭീകരമായ ഒരവസ്ഥയാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു
അപ്പോൾ അതിൽ എന്ന് പറഞ്ഞാൽ ജാതീയതയുടെ എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിൽ ജാതി, വസ്ത്രത്തിൽ ജാതി, നടപ്പിലും ഉടുപ്പിലും എല്ലാത്തിലും ജാതി,
നടപ്പിൽ ഇനി സ്ത്രീ പുരുഷ ഇതാണെങ്കിൽ അതിൻ്റെ അപ്പുറം വ്യത്യാസം
അതിനപ്പുറം അതിനപ്പുറം പിന്നെ കൃത്യമായിട്ട് അതങ്ങനെ ഇപ്പോൾ മനുസ്മൃതിയൊക്കെ നമ്മൾ പല പലതരത്തിലും ക്രിട്ടിക്കലായിട്ട് ഇവാലുവേറ്റ് ചെയ്യുമ്പോഴും അവിടെയൊക്കെ കാണാത്ത തരത്തിലുള്ള അതിഭീകരത. ഫോർ എക്സാമ്പിൾ, പിന്നെ എഴുപത്തിരണ്ടടി മാറി നിൽക്കണം പുലയൻ ഒരു ഒരു സവർണനിൽ നിന്ന്.
ഇതിൽ നിന്ന്
വേറൊരു കൂട്ടര് പിന്നെ നായാടിയൊക്കെ ആണെങ്കിൽ അറുപത്തിനാലടി, അങ്ങനെ മുപ്പത്തിരണ്ട് പതിനെട്ട് എന്നൊക്കെ. അപ്പൊ നമ്മൾ വാസ്തവത്തിൽ നമ്മുടെ എന്താണ് നമ്മുടെ ആർച്ച് ബിഷപ്പ് ഹൗസിൻ്റെ അവിടെ എങ്ങാൻ വന്നിട്ട് ഒരു പുലിയനെ ആ കാലഘട്ടത്തിൽ കണ്ടാൽ അവൻ പിന്നെ അറബിക്കടലിൽ ചാടേണ്ടി വരും എഴുപത്തിരണ്ടടിക്ക് അപ്പുറത്തേക്ക്.
കാട്ടില്ല.
അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള ഒരു താരതമ്യമില്ല. പിന്നെ ഏറ്റവും പാട്രിയാർക്കലായിട്ടുള്ള ഒരു സമൂഹം, അതാണ് വാസ്തവത്തിൽ എലീശ്വാമ്മയുടെ കാര്യം പറഞ്ഞാൽ പ്രത്യേകിച്ച് ഓർക്കേണ്ട ഒരു കാര്യം.
സൊസൈറ്റി
കാരണം സ്ത്രീകൾക്ക് ഡിസിഷൻ മേക്കിങ്ങിൽ യാതൊരു സ്ഥാനവുമില്ല.
ഒരു റോളില്ല.
അപ്പം അങ്ങനെയുള്ളൊരു സ്ത്രീ ഫണ്ടമെൻ്റലായിട്ടുള്ള ഡിസിഷൻസ് എടുക്കുന്നു. അപ്പോൾ ആ അതിനവരെ ശക്തിപ്പെടുത്തുന്ന കോണ്ടെക്സ്റ്റും ആ ദിവ്യമായ ശക്തിയും ഏതാണ്? അതാണ് അതിൻ്റെ ഒരു ഡിസേൺമെൻ്റ് ആണ് വാസ്തവത്തിൽ പിന്നെ ലിയോപോൾഡ് മൂപ്പച്ചനെ പോലുള്ളവർ നടത്തിയിട്ട് ഇതൊരു ഇതൊരു ഒരു കർമ്മലൈറ്റ് കാരിസമാണ് എന്നുള്ള മട്ടിലൊക്കെ. അപ്പോൾ എംപവേർഡ് വുമൺ എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ, കാരണം ഇങ്ങനെ ഡിസൈസീവായിട്ടുള്ള ഫണ്ടമെൻ്റലായിട്ടുള്ള ഡിസിഷൻസ് എടുക്കുന്നു. ആ ഡിസിഷൻസ് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ സാധിക്കുന്നു. ആ ഡിസിഷൻസിൽ ഉറച്ചു നിൽക്കുന്നു. കാരണം അതിന് വിരുദ്ധമായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങളും പിൽക്കാലത്ത് ജീവിതത്തിലുണ്ട്. എപ്പോൾ വേണമെങ്കിലും പിന്തിരിഞ്ഞു പോരാ, ആരും ഒരു കുഴപ്പവും പറയില്ല, അവരുടെ വീട്ടുകാർ സന്തോഷിക്കുകയുള്ളൂ.
അതെ അതെ
പിന്നെ അത്രമാത്രം സമ്പത്തുള്ള ഒരു കുടുംബം, ജനിച്ച കുടുംബമാണെങ്കിലും വലിയ സമ്പത്തുള്ളവർ, ചില റെക്കോർഡുകളിൽ കാണുന്നത് അറുപത് ഏക്കർ സ്ഥലം അവർക്ക് ഉണ്ടായിരുന്നു. പിന്നെ വാകയിൽ കുടുംബത്തിലേക്ക് കല്യാണം കഴിച്ചു പോയപ്പോൾ ഏതാണ്ട് അഞ്ഞൂറ് ഏക്കർ സ്ഥലം അവർക്കുണ്ടായിരുന്നു. പിന്നെ അല്ലാത്ത ആസ്തികളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ അവർക്ക് ഏത് നിമിഷത്തിലും അങ്ങ് പുറകോട്ട് പോകാൻ സാധിക്കുമായിരുന്നു. പക്ഷെ മുന്നോട്ട് തന്നെ പോവുകയും അമ്മത്രേസ്യ എങ്ങനെയാണ് റിഫോംഡ് കാർമലൈറ്റ്സിനെ ഡിസ്കാസ്റ്റ് എന്ന് പറയുന്ന ആ അത് കൊണ്ടുവന്നത് എന്നതുപോലെ ഇവിടെ ഈ പറയുന്ന സ്ത്രീകൾക്ക് ആദ്യമായി ഈ ഒരു ജീവിതാന്തസ് തിരഞ്ഞെടുക്കാനുള്ള ഒരു സാഹചര്യവും അവസ്ഥയും സൃഷ്ടിച്ചെടുക്കുകയും അതിന് അവരെ പ്രചോദിപ്പിക്കുകയും ആ പ്രത്യേകമായ വിളിയിൽ നിലനിർത്തുകയും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോയ ഒരു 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 റിനൈസാൻസ് നായിക ആണ് വാസ്തവത്തിൽ അമ്മത്രേസ്യ.
അതെ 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 നവോത്ഥാന നായിക, കേരളത്തിൻ്റെ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ നവോത്ഥാന നായിക.
അതെ അതെ,
സത്യത്തിൽ അതിനെ നമുക്ക് ഇങ്ങനെ ചുരുക്കാമെന്ന് തോന്നുന്നു. ഇരുള് നമ്മൾ കണ്ടു, പതിനാറാം നൂറ്റാണ്ടിലെ യൂറോപ്പിലെ ഇരുളും പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളത്തിൻ്റെ ഇരുളും കടുത്ത കൂരിരുള് തന്നെയായിരുന്നു. പക്ഷെ അവിടെ ഒരു ഉത്ഥാനത്തിൻ്റെ ശക്തി ഇവരെ, അതാണല്ലോ എന്ത് വന്നാലും ഇരുളും പിന്നെ ഉത്ഥാനപ്രഭയും, അതാണ് ഒരു ക്രിസ്ത്യൻ തിയോളജിയിലും ക്രിസ്ത്യൻ കൺസെപ്റ്റിലും നോക്കുമ്പോൾ.
തീർച്ചയായിട്ടും. അതെ അതെ
അപ്പോൾ വലിയൊരു വെളിച്ചം ഉൾക്കൊണ്ട അല്ലെങ്കിൽ ഉത്ഥിതനെ ശരിക്ക് ഉള്ളിലേക്ക് സ്വീകരിച്ച രണ്ട് വ്യക്തിത്വങ്ങൾ എങ്ങനെ പതിനാറാം നൂറ്റാണ്ടിനെ മൊത്തം വെളിച്ചമുള്ളതാക്കി മാറ്റാനായിട്ട് ഇടയാക്കി, അവിടെ ഇവിടെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ എങ്ങനെ ഉത്ഥാനപ്രഭ ചുറ്റും പരത്താനിടയാക്കി എന്നുള്ളതാണ്.
അതെ.
ഈ ഒരു താരതമ്യം വളരെ ഭംഗിയായിരിക്കുന്നു. ഇന്ന് ഈ തിരുനാൾ ദിനത്തിൽ അതുപോലെ തന്നെ ഏലീശ്വാമ്മയുടെ ജനന ദിനത്തിൽ സാറ് ഈ കാര്യങ്ങൾ പങ്കുവച്ചതിന് നന്ദി പറയുക.
അങ്ങനെ നമുക്ക് കേരളത്തിൻ്റെ, കുറഞ്ഞപക്ഷം കേരളത്തിൻ്റെ അമ്മത്രേസ്യയായിട്ട് നമുക്ക് ഏലീശ്വാമ്മയെ കാണാൻ സാധിക്കും എന്ന് ഞാൻ കരുതുന്നു.
വെരി ഗുഡ്, വെരി ഗുഡ്. കേരളത്തിൻ്റെ അമ്മത്രേസ്യ.
അതെ.
Very good sir.